സ്കൂളിലെ ഹിജാബ് വിവാദം ഇപ്പോൾ സമൂഹമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഈ കുട്ടിയുടെ 2 ദിവസമായി കുട്ടി പള്ളുരുത്തി സ്കൂളിൽ എത്തിയിട്ടില്ല. ഈ കുട്ടിയുടെ പിതാവ് PM അനസാണ് നമ്മൾ എന്നോടൊപ്പം ചേരുന്നത്. ഈ കുട്ടി 2 ദിവസമായി സ്കൂളിൽ എത്തിയിട്ടില്ല. ആരോഗ്യപരമായ പ്രശ്നമാണെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എന്താണ് 2 ദിവസമായിട്ട് എത്താത്തത്?
തീർച്ചയായിട്ടും ഇപ്പം ഇങ്ങനെയുള്ള വാർത്തകൾ കണ്ടും ആളുകളുടെ വീട്ടിലുള്ള വരവും കണ്ടും എൻ്റെ മകൾക്ക് പേടിയും പനിയും വന്ന് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലും കൂടിയാണ് എൻ്റെ മകൾ. പിന്നെ മതാചാരപ്രകാരമുള്ള ഷോള് ധരിച്ച് സ്കൂളിൽ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതിനോട് ഞാൻ ആ ന്യായമായ ആവശ്യം ചോദിച്ചപ്പോൾ സ്കൂൾ അധികാരികൾ നിരസിക്കുകയും അതിനെതിരെ ഞാൻ വിദ്യാഭ്യാസ വകുപ്പിന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്കും ഞാൻ പരാതി സമർപ്പിക്കുകയുണ്ടായി, DDക്കും. അതിൻ്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ അനുകൂലമായ ഒരു നിലപാട് എനിക്ക് തരികയും സർക്കാർ എല്ലാവിധത്തിലുള്ള ഇടപെടലുകളും നടത്തി DDൻ്റെ റിപ്പോർട്ടും എല്ലാം അനുകൂലമായിട്ട് പോലും എൻ്റെ മകൾക്ക് ആ സ്കൂളിൽ ഷോൾ ധരിച്ച് പോകുവാൻ അവിടുത്തെ മാനേജ്മെൻറ്റോ പിന്നെ സമൂഹമോ അനുവദിക്കാത്തൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി എന്താണ് തീരുമാനം? കുട്ടി ഇപ്പോൾ 2 ദിവസമായിട്ട് ക്ലാസ്സിൽ വരുന്നില്ല. അപ്പോൾ എന്താണ് ഇനി ഒരു തീരുമാനം? എന്താണ്?
ഇപ്പം എൻ്റെ മകളോട് ഞാൻ പലാവർത്തി സംസാരിച്ചു, അവിടെ പഠിക്കണോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് മാനസികമായിട്ട് ആ സ്കൂളിൽ പോയി പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള പറയുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ മകളുടെ തുടർ പഠനവും എൻ്റെ മകളുടെ ഭാവിയും ഉദ്ദേശിച്ചിട്ട് മറ്റു പ്രശ്നങ്ങൾ ഈ സമൂഹത്തിൽ ഇല്ലാതിരിക്കുവാനും മറ്റു സംഘർഷങ്ങളും സാധ്യതകളും നമ്മുടെ ജനപ്രതിനിധികൾ പറഞ്ഞ് മനസ്സിലാക്കുകയുണ്ടായിരുന്നു. അതനുസരിച്ച് മറ്റു സംഘർഷ സാധ്യതകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നാടിൻ്റെ സുരക്ഷയ്ക്കും നന്മയ്ക്കും വേണ്ടി ഞാനും ഒരു പൗരൻ നിലക്ക് എൻ്റെ കർമ്മവുമാണ് നാടിൻ്റെ സുരക്ഷ. അതുകൊണ്ട് ഞാൻ ഈ കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റൊരു സ്കൂളിലേക്ക് പോകുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതായത് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഇനിയിപ്പോൾ ഈ കുട്ടി പഠിക്കുന്നില്ല. കുട്ടി TC വാങ്ങിച്ച് പോവുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ മകള് ഷാള് ധരിച്ച് സ്കൂളിൽ ചെല്ലുമ്പോൾ ഷാള് ധരിച്ച കന്യാസ്ത്രീ പറയുന്നു കുട്ടികൾക്ക് ഭീതിയും ഭയവുമാണെന്ന് പറയുന്ന ആ സ്കൂളിൽ എനിക്കിനി വിടാൻ സാധിക്കുകയില്ല. തീർച്ചയായിട്ടും അതുകൊണ്ട് പിന്നെ എൻ്റെ പരാതികൾക്ക് നീതി തന്ന കേരള സർക്കാരിനോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ മകളെ ഞാൻ വേറെ സ്കൂളിലേക്ക് TC മേടിച്ച് പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടു. അതുകൂടാതെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് വന്നു. ഇതിനൊക്കെ ശേഷം പിന്നീട് ഈ സ്കൂൾ മാനേജ്മെൻറ്റ് നിങ്ങളുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതി വരാൻ തരാൻ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ഇതുവരെ ഈ സമയം വരെയായിട്ട് ആ സ്കൂൾ അധികാരികളോ മറ്റു ബന്ധപ്പെട്ട ആളുകളോ എന്നെ വിളിക്കുകയോ ഒരു കാര്യം ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഞാൻ സമവായത്തിൽ സ്കൂളുമായിട്ട് എത്തി എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ ഞാൻ കേൾക്കുന്നുണ്ട്.
അതങ്ങനെ ഒരു, അതായത് ഈ അന്ന് ആ സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞത് ഈ മാതാപിതാക്കൾ കൃത്യമായി ഇത് ഈ ശിരോവസ്ത്രം ധരിക്കാതെ എത്തിക്കോളാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഒരു രമ്യതയിൽ ഉണ്ടായ ഒരു വിഷയമായിരുന്നു അത്.
ശരി,
പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയാണ് അത്.
അപ്പൊ അതാണ് ആ രക്ഷിതാവ് അവിടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ആ സ്കൂളിലേക്ക് കുട്ടി പഠിക്കുന്നില്ല, മാനസികമായി വലിയ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൂടിയുണ്ട്. അപ്പോൾ ശിരോവസ്ത്രം ധരിക്കാതെ ഇനി അപ്പോൾ സ്കൂൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് മാറാനുള്ളൊരു തീരുമാനത്തിലേക്ക് വലിയ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ആ രക്ഷിതാവ് എത്തിച്ചേർന്നിരിക്കുന്നു.
അതെ, കുടുംബം എത്തിയിരിക്കുന്നു. സിബി ജോസഫ് അതിന്റെ വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിബി, ഒടുക്കം ആ സ്കൂളിൽ ഇനി തുടരേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ആ കുടുംബം എത്തുകയാണ്. സ്കൂൾ മാനേജ്മെന്റിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം അവർ ആഗ്രഹിച്ചതും അത് തന്നെയാണ്, PT അടക്കം ആഗ്രഹിച്ചത് തന്നെയായിരിക്കും. പക്ഷേ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ആ കുട്ടിയുടെയും കുടുംബത്തിന്റെയും കൂടെയാണ് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ നിന്നത്. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അവർക്ക് അനുകൂലമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് TC മേടിച്ച് പോവുകയാണ് എന്ന ഈ കുടുംബത്തിന്റെ നിലപാടിനോട് ഏറ്റവും ഒടുക്കം സർക്കാരിന്റെ നിലപാടെന്തായിരിക്കും, വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടെന്തായിരിക്കും? കൂടുതൽ പ്രതികരണങ്ങൾ ഇനി TC വാങ്ങുന്നതിനെ തുടർന്നുണ്ടാകാൻ ഏതൊക്കെ രീതിയിൽ ഉണ്ടാകാനാണ് സാധ്യത?
തീർച്ചയായും ഈ ഒരു വിഷയം, അതായത് ഈ കുട്ടി ഈ സ്കൂളിൽ നിന്നും ആ പഠനം അവിടെ നിർത്തി പിന്നീട് മറ്റൊരു സ്കൂളിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം. കുട്ടിയുടെ മാനസികമായ നില അല്ലെങ്കിൽ മാനസികമായ ഒരു വിഷമം അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഈ രക്ഷിതാവ് അനസ് നമ്മോട് പ്രതികരിച്ചത്. അതായത് ഇനിയും ആ സ്കൂളിൽ തുടരാൻ വേണ്ടി കുട്ടിക്ക് താല്പര്യമില്ല. ഒരുപക്ഷെ അവിടെയുള്ള അധ്യാപകർ, അതോടൊപ്പം തന്നെ മറ്റുള്ള PT അടക്കമുള്ള എല്ലാവരും ചിലപ്പോൾ ഒരു കുട്ടിയോടുള്ള ഒരു പെരുമാറ്റമൊക്കെ കുട്ടിക്ക് ഒരു ഭയമുണ്ടാകാം. പക്ഷെ കുട്ടിക്ക് പഠിക്കുന്നതിന് വിലക്കിയിട്ടില്ല എന്ന് പറയുമ്പോഴും ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ മാനേജ്മെന്റ് ഉറച്ചു നിൽക്കുകയും വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും തന്നെ ആ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് ആ കുട്ടിക്ക് പഠിക്കാനുള്ള ഒരു മൗലിക അവകാശമുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടും അത് അനുവദിക്കാൻ കഴിയാതെ ഇതിനുവേണ്ടി ഇതിനെതിരെ ഒരു നിയമ പോരാട്ടത്തിന് പോവുകയാണ് സ്കൂൾ മാനേജ്മെന്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയും ആ സ്കൂളിൽ തുടരേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് ഈ ഒരു രക്ഷിതാക്കൾ എത്തുകയായിരുന്നു. മാത്രമല്ല, കുട്ടി കഴിഞ്ഞ 2 ദിവസമായി സ്കൂളിൽ എത്തിയിട്ടില്ല. ഇനിയും കുട്ടിക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയുള്ള ഒരു വിഷമമുണ്ട്, കുട്ടിക്ക് ഭയമുണ്ട്, അതുമൂലം കുട്ടിക്ക് പനി ഉണ്ടായി, ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടായി. മാത്രമല്ല സമൂഹമാകമാനം തന്നെ ഒരു തെറ്റിദ്ധാരണയോടെ നോക്കുന്നു എന്നൊരു പ്രതീതി ആ കുട്ടിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ രക്ഷിതാവ് പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായതെന്നും, മാത്രമല്ല ഈ ഒരു വിഷയം ഇനിയും കൂടുതൽ കൂടുതൽ സമൂഹത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് മറ്റൊരു രീതിയിലേക്ക് ചില ആളുകൾ ഇതിൽ ചില രാഷ്ട്രീയ സംഘടനകളും മറ്റുമെല്ലാം നിലയും ഇതിൽ ഒരു രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടിയും കൂടാതെ വർഗീയ ധ്രുവീകരണത്തിനും ശ്രമിക്കുന്നു. അങ്ങനെ ഈ ഒരു വിഷയം ആ ഒരു രീതിയിലേക്ക് സമൂഹത്തിൽ തെറ്റായ രീതിയിൽ പോകുന്ന ചർച്ചകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൂടി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ കുട്ടിയെ ഈ സ്കൂളിൽ നിന്ന് മാറ്റി മറ്റൊരു സ്കൂളിൽ പഠിപ്പിക്കുകയും ഈ ഒരു വിഷയം പരിഹരിക്കുക അല്ലെങ്കിൽ അത് ഈ വിഷയം അവസാനിപ്പിക്കുക എന്ന നിലപാടിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും കൂടാതെ സ്കൂളിലും നേരിട്ട് തന്നെ നോട്ടീസ് നൽകിക്കൊണ്ട് ഈ കുട്ടിയുടെ മൗലിക അവകാശം അത് ലംഘിക്കാത്ത രീതിയിൽ ഭരണഘടനാപരമായി നൽകുന്ന ഈ അവകാശങ്ങൾ ഉറപ്പു നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇനിയും ഒരു പ്രതികരണം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.
ശരി.
അത് വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും നിലവിൽ ഈ കുട്ടി മറ്റൊരു സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള പള്ളുരുത്തിയിലെ ഈ സെന്റ് റീത്ത സ്കൂളിൽ നിന്നും ഈ കുട്ടിയുടെ TC വാങ്ങിച്ചു പോകാൻ തന്നെയാണ് ഈ രക്ഷിതാക്കളുടെ തീരുമാനം.